നമസ്കാരം, ഏവർക്കും ഇന്നത്തെ ഡെയിലി ഫിനാൻഷ്യൽ ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിലെ വിപണി വിശേഷങ്ങളാണ്. വിപണിയിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും രക്തച്ചൊരിച്ചിൽ. നിക്ഷേപകർക്ക് ആശങ്കയായി വലിയ തകർച്ച. ഇതിനൊപ്പം കേരളത്തിലെ നിക്ഷേപകർ ഏറെ ശ്രദ്ധിക്കുന്ന മണപ്പുറം ഫിനാൻസിന് ആർ ബി ഐയിൽ നിന്ന് ലഭിച്ച വലിയ തിരിച്ചടി, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ കണ്ട കുറവ്, വരാനിരിക്കുന്ന പുതിയ I P O, കൂടാതെ അമേരിക്കയിൽ നിന്ന് ട്രംപിന്റെ പുതിയ സാമ്പത്തിക നീക്കങ്ങൾ എന്നിവയാണ് നമ്മളിന്ന് വിശദമായി ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ വിപണിയുടെ ഇന്നത്തെ പ്രകടനം ഒന്ന് ആഴത്തിൽ പരിശോധിക്കാം. ഇന്ത്യൻ ഓഹരി വിപണിയിൽ കരടികളുടെ ആധിപത്യം തുടരുകയാണ്. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് സൂചികകൾ നഷ്ടത്തിൽ കലാശിക്കുന്നത്. സെൻസെക്സ് അറുന്നൂറ്റിനാല് പോയിന്റുകൾ ഇടിഞ്ഞ് വൻ തകർച്ച രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് എന്ന ലെവലിനും താഴേക്ക് പോയി. ഒടുവിൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്നിലാണ് ക്ലോസ് ചെയ്തത്. എന്താണ് വിപണിയിൽ സംഭവിക്കുന്നത്? പ്രധാനമായും ആഗോളതലത്തിലുള്ള അനിശ്ചിതത്വമാണ് വില്ലൻ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചേക്കാവുന്ന പുതിയ താരിഫ് നയങ്ങളെക്കുറിച്ചുള്ള ഭയം വിപണിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് നിക്ഷേപകരെ, പ്രത്യേകിച്ച് വിദേശ നിക്ഷേപകരെ വിപണിയിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. സെക്ടറുകൾ തിരിച്ചുള്ള കണക്കുകൾ നോക്കിയാൽ ബാങ്കിംഗ്, ഇൻഫ്രാസ്ട്രക്ചർ ഓഹരികളാണ് ഇന്ന് വിപണിയെ ഏറ്റവും കൂടുതൽ താഴേക്ക് വലിച്ചത്. I C I C I bank, Adani ports എന്നിവ രണ്ട് ശതമാനത്തോളം ഇടിഞ്ഞു. വിപണി ഇടിയുമ്പോഴും ആശ്വാസം നൽകുന്ന ഒരേയൊരു ഘടകം ആഭ്യന്തര നിക്ഷേപകരുടെ കരുത്താണ്. ഇന്നലെ, അതായത് ജനുവരി എട്ടിലെ കണക്കുകൾ പ്രകാരം വിദേശ നിക്ഷേപകർ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റൊഴിഞ്ഞു. എന്നാൽ നമ്മുടെ ആഭ്യന്തര നിക്ഷേപകർ മൂവായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങി വിപണിയെ താങ്ങി നിർത്താൻ ശ്രമിച്ചു. എഫ് ഐ ഐകളുടെ വൻതോതിലുള്ള വിൽപ്പനയെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഡി ഐ ഐകൾക്ക് സാധിക്കുന്നുണ്ട്. ഇതിനിടയിൽ Association of Mutual Funds AMFI December മാസത്തെ കണക്കുകൾ പുറത്തുവിട്ടു. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ള നിക്ഷേപത്തിൽ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. നവംബർ മാസത്തെ അപേക്ഷിച്ച് ഡിസംബറിൽ നിക്ഷേപം ആറ് ശതമാനം കുറഞ്ഞ് ഇരുപത്തിയെട്ടായിരത്തി അൻപത്തിനാല് കോടി രൂപയിലെത്തി. വിപണി റെക്കോർഡ് ഹൈയിൽ നിൽക്കുമ്പോൾ നിക്ഷേപകർ ലാഭമെടുക്കാൻ ശ്രമിക്കുന്നതും ഉയർന്ന വാല്യുവേഷൻ കണ്ട് പുതിയ നിക്ഷേപം നടത്താൻ മടിക്കുന്നതുമാകാം ഇതിന് കാരണം. എങ്കിലും ഇരുപത്തിയെട്ടായിരം കോടി എന്നത് ഇപ്പോഴും വളരെ വലിയൊരു തുക തന്നെയാണ്. ഇനി കോർപ്പറേറ്റ് ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് കടക്കാം. ഏറ്റവും പ്രധാനം കേരളത്തിൽ നിന്നുള്ള എൻ ബി എഫ് സി ആയ മണപ്പുറം ഫിനാൻസിനെക്കുറിച്ചാണ്. ആഗോള നിക്ഷേപകരായ ബെയിൻ ക്യാപിറ്റൽ മണപ്പുറം ഫിനാൻസിൽ നിയന്ത്രണാവകാശം അഥവാ കൺട്രോളിംഗ് സ്റ്റേക്ക് എടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ നീക്കത്തെ എതിർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ആർ ബി ഐയുടെ അനുമതി ലഭിക്കില്ല എന്ന വാർത്ത വന്നതോടെ നിക്ഷേപകർ പരിഭ്രാന്തിയിലായി ഓഹരി വിറ്റൊഴിഞ്ഞു. ഗോൾഡ് ലോൺ സെക്ടറിൽ ഇത് വലിയ ചർച്ചാവിഷയമാണ്. മറ്റൊരു വാർത്ത എഫ് എം സി ജി ഭീമനായ ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ നികുതിയുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപയുടെ ഡിമാൻഡ് നോട്ടീസ് കമ്പനിക്ക് ലഭിച്ചു. എന്നാൽ ഇതിൽ നിയമപരമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതിയെ ഇത് ബാധിക്കില്ല എന്നും എച്ച് യു എൽ അറിയിച്ചിട്ടുണ്ട്.
ടെലികോം സെക്ടറിൽ വോഡാഫോൺ ഐഡിയ തങ്ങളുടെ കുടിശ്ശിക തീർക്കാനുള്ള പുതിയ പ്ലാൻ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ വാർഷിക തിരിച്ചടവുകൾക്ക് ഒരു പരിധി നിശ്ചയിക്കാനും ഘട്ടം ഘട്ടമായി കടം വീട്ടാനുമാണ് തീരുമാനം. കമ്പനി നിലനിൽപ്പിനായി നടത്തുന്ന ഈ ശ്രമങ്ങൾ ഓഹരിധാരകർ ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റാർട്ടപ്പ് ലോകത്തുനിന്ന് എഡ്ടെക് കമ്പനികളായ അപ്ഗ്രാഡും അൺ അക്കാഡമിയും തമ്മിലുള്ള ലയന നീക്കം ഉപേക്ഷിച്ചു. വാല്യുവേഷൻ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഡീൽ മുടങ്ങാൻ കാരണം. ആഗോള വിപണിയിലേക്ക് നോക്കിയാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുതിയൊരു സാമ്പത്തിക നീക്കത്തിനൊരുങ്ങുന്നു. ഭവന വായ്പാ പലിശ നിരക്കുകൾ അഥവാ മോർട്ട്ഗേജ് റേറ്റ്സ് കുറയ്ക്കുന്നതിനായി അമേരിക്കൻ സർക്കാർ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ ബോണ്ടുകൾ വാങ്ങാൻ പദ്ധതിയിടുന്നു. ഇത് അമേരിക്കയിൽ പലിശ നിരക്ക് കുറയാൻ സഹായിച്ചേക്കാവുന്നതാണ്. അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യൻ വിപണിയിലേക്ക് വിദേശ നിക്ഷേപം തിരിച്ചുവരാൻ സഹായിക്കുന്ന ഘടകമാണ്. മറ്റൊരു സുപ്രധാന നയപരമായ മാറ്റം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു. സർക്കാർ കരാറുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ചൈനീസ് കമ്പനികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കാനാണ് ഇന്ത്യ ആലോചിക്കുന്നത് എന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിർത്തി തർക്കത്തെ തുടർന്ന് ഏർപ്പെടുത്തിയിരുന്ന ഈ വിലക്ക് നീക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ടുകൾക്ക് കുറഞ്ഞ ചിലവിൽ ടെക്നോളജിയും മെഷീനറിയും ലഭിക്കാൻ സഹായിക്കും. അവസാനമായി I P O വിശേഷം. amagi media labs എന്ന കമ്പനിയുടെ I P O ജനുവരി പതിമൂന്നിന് ആരംഭിക്കും. മീഡിയ ടെക്നോളജി രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ കമ്പനിയുടെ ബിസിനസ് മോഡലും സാമ്പത്തിക അടിത്തറയും നിക്ഷേപകർക്ക് പരിശോധിക്കാവുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ വിശദമായ വിപണി വിശേഷങ്ങൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.